ചോറിന് നമുക്ക് കറിയും കൂട്ടാനുമായിട്ട് ഒരു ഐറ്റം അങ്ങ് തയ്യാറാക്കി നോക്കിയാലോ. ഇത് ചോറിന് മാത്രമൊന്നുമല്ല കേട്ടോ, അപ്പം, ഇടിയപ്പം, അതുപോലെ പത്തിരി ഇവയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. നമ്മളിന്ന് മുട്ട വെച്ചിട്ടാണ് ഈ ഒരു ഐറ്റം തയ്യാറാക്കിയെടുക്കുന്നത്. എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. മുട്ട നമ്മൾ പൊരിച്ചെടുത്തിട്ടാണ് ഈ ഒരു കറി തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ മുട്ടയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ മുട്ട അതിലേക്ക് ഉടച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് അല്പം ഉപ്പും മുളക് പൊടിയും ഇതുപോലെ അങ്ങ് വിതറി കൊടുക്കുക. ഒരു ഭാഗം ഒന്ന് ആയതിനു ശേഷം തിരിച്ചിട്ടിട്ട് മറ്റേ ഭാഗം കൂടെ ഒന്ന് നമ്മൾ വേവിച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ ഞാനിവിടെ നാല് മുട്ടയാണ് ഇതുപോലെ പൊരിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മുട്ടയൊക്കെ ഒന്ന് പൊരിച്ചെടുത്ത് റെഡിയാക്കി വെക്കുക. അതിന് ശേഷമാണ് നമ്മൾ ബാക്കി പരിപാടികളൊക്കെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതേ ചീനച്ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കുന്നത്. അതല്ലെങ്കിൽ എനിക്ക് വലിയ ചട്ടി ഉണ്ടെങ്കിൽ അതെടുക്കാം. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഇത് നമ്മൾ ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് സവാളയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഞാനിവിടെ ഒന്നര സവാളയാണ് എടുത്തേക്കുന്നത്. കപ്പളവിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു കപ്പോളം സവാള എടുത്തിട്ടുണ്ടാവും കേട്ടോ. അത് നന്നായിട്ട് വയന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് ഓരോ ടീസ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. അത് നന്നായിട്ട് നമ്മൾ മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണ്, രണ്ട് ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് പെരുംജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അതും ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക. എരിവ് കൂടുതൽ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ മസാലകൾ ഏതെങ്കിലും നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമുണ്ടെങ്കിൽ അത് കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാനൊരു രണ്ട് പിഞ്ച് ഗരം മസാല കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ രണ്ട് തക്കാളി, ഞാൻ വലിയ രണ്ട് തക്കാളിയാണ് എടുത്തേക്കുന്നത്, ചെറുതാണെങ്കിൽ ഒരു മൂന്നെണ്ണം എടുത്തേക്കണം കേട്ടോ. അത് ദേ ഇതുപോലെ നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് നമ്മളിതൊന്ന് വഴറ്റിയെടുക്കാം. കൂടെ തന്നെ അതിലേക്ക് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടോ ഒന്നോ ചേർത്ത് കൊടുക്കുക, മുളകിൻ്റെ എരിവിനനുസരിച്ചിട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. നമ്മൾ മുട്ട പൊരിച്ചെടുത്ത സമയത്ത് അതിലൊക്കെ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ നോക്കിയിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഗ്രേവി എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ടാണ് നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഏകദേശം ഒരു മുക്കാൽ കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായി തിളച്ചെടുത്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നത്. മുട്ട ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് കവർ ചെയ്തെടുക്കുക. ഈ കറി ഈ മുട്ടയിലൊക്കെ നന്നായിട്ട് കവർ ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഇതിലും കിടന്നിട്ട് ഒന്ന് തിളക്കണം കേട്ടോ. ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും അതുപോലെ കുറച്ചുകൂടെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ മല്ലിയില കയ്യിലുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഇതിനെനിക്ക് നമ്മുടെ ചോറിൻ്റെ കൂടെ ഉണ്ടല്ലോ ഈ ഒരൊറ്റ കറി മതി, കറിയായിട്ടും കൂട്ടാനായിട്ടും ഇതന്നെ മതിയാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവർ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.